എല്ലാവർക്കും നമസ്കാരം. ഇമോഷണൽ ട്രാപ്പ് അഥവാ വൈകാരിക കെണി ജീവിതത്തെ അപകടത്തിലാക്കുന്നതാണ്. എന്താണ് ഇമോഷണൽ ട്രാപ്പ് എന്നുള്ളതിന് കൊടുക്കുന്ന ഒരു നിർവചനം ഇങ്ങനെയാണ്. An emotional trap is a situation where a person feels stuck due to poor emotional management, leading to escalating feelings and a sense of being unable to escape. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ വൈകാരിക തടവറയാണ് ഇത്. ജീവിതത്തിന്റെ വളർച്ചയെ തടയിടുന്ന കെണി തന്നെയാണിത്. കർത്താവിനെ ഒറ്റുകൊടുത്ത യൂദയിലേക്ക് നമ്മളൊന്ന് സഞ്ചരിച്ച് അവൻ ചെയ്ത ഘോരമായ തെറ്റിനെക്കുറിച്ച് അവന് തന്നെ അനുതാപം തോന്നി. എന്നാൽ അവൻ വൈകാരിക കെണിയിൽ അഥവാ ഇമോഷണൽ ട്രാപ്പിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവന് മടങ്ങിയെത്തേണ്ട ശരിയായ സ്ഥലത്തെ പറ്റിയുള്ള ബോധ്യം നഷ്ടപ്പെടുന്നു. അവൻ ഓടിയെത്തുന്നത് മതപ്രമാണിമാരുടെ അടുത്തേക്കാണ്. ഇത്രയും തകർന്നു വരുന്ന വൈകാരികമായ പ്രതിസന്ധിയിൽ വരുന്ന ഒരു മനുഷ്യന് കൃത്യമായൊരു ഉത്തരം അവിടെ നിന്ന് കിട്ടുന്നില്ല. അവൻ കൂടുതൽ തകർച്ചയിലേക്കും വൈകാരിക ട്രാപ്പിലേക്കും പോവുകയാണ്. അവൻ്റെ ഉള്ളിലെ പ്രതീക്ഷ അസ്തമിക്കുന്നു. അവൻ അഭയം കണ്ടെത്തുന്നത് ആത്മഹത്യയിലാണ്. വൈകാരിക കെണി ഒരു മനുഷ്യനെ എവിടെ എത്തിക്കുന്നു എന്നതിൻ്റെ മികച്ച ദൃഷ്ടാന്തം തന്നെയാണ് യൂദ. നമ്മളെ എത്തേണ്ടടുത്ത് എത്തിക്കാത്ത അപകടകരമായ ഒരവസ്ഥ കൂടിയാണ് വൈകാരിക കെണി. ഹെൻറി ന്യൂവൻ എഴുതുന്നു, the greatest trap in our life is not success, popularity or power, but self rejection. വൈകാരിക കെണിയുടെ ഒരു ഉൽപ്പന്നമാണ് സെൽഫ് റിജക്ഷൻ എന്നുള്ളത്. അവസരങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന കുറെ മനുഷ്യരുണ്ട്. അവരിങ്ങനെ കാത്തിരുന്ന് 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 അവസാനം അവസരം വരാതെ അങ്ങ് അവസാനിക്കും. എന്നാൽ ഒരു ചിന്തകൻ കുറിക്കുന്നു, weak men wait for opportunities, strong men make them. അവസരങ്ങളെ സൃഷ്ടിക്കുന്നവരാണ് ശക്തരായ മനുഷ്യർ. അങ്ങനെ സൃഷ്ടിക്കണമെങ്കിൽ നമുക്ക് വൈകാരിക പക്വത കൂടിയേ മതിയാകൂ. ഡ്രേക്ക് ടൈലറാണ് പറയുന്നത്, never let your emotions overpower your intelligence.
എന്നാൽ ഇമോഷണൽ ഇന്റലിജൻസ് ഒരു മനുഷ്യനെ എങ്ങനെയാണ് രൂപീകരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഒന്നാമത് അങ്ങനെയുള്ള മനുഷ്യർ ഐഡന്റിഫൈയിങ് ഇമോഷൻസ്, വികാരങ്ങളെ അവർ മനസ്സിലാക്കുന്നു. രണ്ടാമത് യൂസിങ് ഇമോഷൻസ്, വൈകാരികതയെ ക്രിയേറ്റീവായിട്ട് ഉപയോഗിക്കുന്നു. മൂന്ന് അണ്ടർസ്റ്റാൻഡിങ് ഇമോഷൻസ്, വൈകാരികതയെപ്പറ്റി ശക്തമായ ധാരണയും അവബോധവും അവരിലുണ്ടാകുന്നു. നാലാമത് റെഗുലേറ്റിംഗ് ഇമോഷൻസ്, ആ അവബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവയെ നിയന്ത്രിക്കാൻ പഠിക്കുന്നു. ഇന്ന് നമ്മളൊന്ന് ഓർത്തു നോക്കിക്കേ, എത്രമാത്രമാ ഓരോ മനുഷ്യരും പൊട്ടിത്തെറിക്കുന്നത്. പൊട്ടുവാൻ വിതുമ്പി നിൽക്കുന്ന അഗ്നിപർവ്വതം പോലെയല്ലേ പല ബന്ധങ്ങളും കുടുംബജീവിതങ്ങളുമൊക്കെ. നമ്മുടെ റോഡുകളിലെ മത്സരയോട്ടം, ഒരു ചെറിയ പ്രകോപനത്തിൻ്റെ പേരിൽ മനുഷ്യനെ കൊല്ലുക, വർദ്ധിച്ചു വരുന്ന അക്രമം, കുടുംബജീവിതത്തിലെ താളപ്പിഴകൾ, പ്രതിസന്ധിയെ നേരിടാൻ കഴിയാതെയുള്ള ആത്മഹത്യകൾ, ആസിഡ് അറ്റാക്കുകൾ, ഇങ്ങനെ പെരുകി വരുന്ന പ്രതിസന്ധികളുടെ എല്ലാ അടിസ്ഥാനം ഈ ഇമോഷണൽ ട്രാപ്പാണ്. ഇമോഷണൽ ട്രാപ്പാകുന്ന, ഇമോഷണൽ ഇംബാലൻസ് ആകുന്ന ഈ അഗ്നിയിലേക്ക് കോരി ഒഴിച്ചു കൊടുക്കുന്ന എണ്ണയാണ് ലഹരി. ഇത് രണ്ടും കൂടി ഒരു വ്യക്തിയിൽ ഒന്നിച്ചു കഴിഞ്ഞാൽ പിന്നീട് അയാളെ തിരിച്ചു കൊണ്ടുവരിക അസാധ്യമാണ്. ഇമോഷണൽ ഇന്റലിജൻസ് നമ്മുടെ കുട്ടികളിൽ വളർത്തിക്കൊണ്ടുവരണം. മാതാപിതാക്കൾ വൈകാരിക പക്വതയോടെ ഭവനങ്ങളിൽ ഇടപെടണം. വൈകാരികമായി എങ്ങനെ മെച്വേർഡാകാം എന്നുള്ളത് പഠിപ്പിക്കുന്ന കളരിയായി നമ്മുടെ ഭവനങ്ങൾ മാറുകയും വേണം. സദൃശവാക്യങ്ങൾ 27-ാം അധ്യായം 12-ാം വാക്യം. വിവേകമുള്ളവൻ അനർത്ഥം കണ്ട് ഒളിച്ചുകൊള്ളുന്നു, അല്പബുദ്ധികളോ നേരെ ചെന്ന് ഛേദപ്പെടുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. വൈകാരിക പക്വതയോടെ ഇടപെടുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മ ഫലങ്ങളാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഇന്ദ്രിയ ജയം പ്രാപിപ്പാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ രൂപപ്പെടുത്തണമേ. പലപ്പോഴും വൈകാരിക അപക്വത മൂലം തകർന്നും നുറുങ്ങിയിരിക്കുന്ന മനുഷ്യരുണ്ട്.
തകർന്നുപോയ ബന്ധങ്ങളുണ്ട്. ഒരു നിമിഷത്തെ ഇത്തരം പ്രതിസന്ധി മൂലം കൊലപാതകികളും കുറ്റങ്ങളിലുമായി ചെന്നുപെട്ട് കാരാഗൃഹങ്ങളിൽ കഴിയുന്നവരുണ്ട്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ സ്വസ്ഥതയും സമാധാനവും തിരുമുമ്പാകെ കണ്ണുനീരോടെ നിൽക്കുന്ന മക്കൾക്ക് പ്രദാനം ചെയ്യണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.